വക്കം ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ കുന്നുവിള മല്ലൻകുന്നുവിള റോഡിന്റെ അവസ്ഥ പരിതാപകരമാണ്. വർഷങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതായ റോഡ് നവീകരിക്കാൻ നടപടികൾ ഉണ്ടാകാത്തതിനെതിരെയാണ് ബി ജെ പി വക്കം മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. വാർഡിലെ ഭരണകക്ഷി മെമ്പറും കോൺഗ്രസ് നേതാവുമായ ഗണേഷ് ഈ റോഡിന്റെ നവീകരണത്തിനായി ചെറുവിരൽ പോലും അനക്കിയിട്ടില്ലെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. കുണ്ടും കുഴിയുമായ റോഡിലൂടെ സഞ്ചരിച്ച നാട്ടുകാരിൽ പലരും അപകടത്തിൽപ്പെട്ടിട്ടും ഒരു നടപടികളും ഉണ്ടായില്ല. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രതിഷേധ ജാഥ ബി ജെ പി Attingal മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷിജിനി ഉദ്ഘാടനം ചെയ്തു.
ആ, മൂന്ന് വർഷമായി ഈ കാര്യം നമ്മൾ, മൂന്ന് വർഷമല്ല, ഏതാണ്ട് അഞ്ച് വർഷം മുതൽ ഈ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് ജനങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നാളിതുവരെയായിട്ട് ഇവിടുത്തെ മെമ്പർ, പത്താം വാർഡിലെ മെമ്പർ ഇതിന് വേണ്ടിയിട്ടൊരു ആ, വ്യവസ്ഥ ഉണ്ടാക്കുകയോ ആ, പിന്നെ ജനങ്ങൾക്ക് ആ, സഞ്ചാരയോഗ്യമായ റോഡ് നിർമ്മിച്ചു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ജനങ്ങൾ വിവിധ തരത്തിലാണ് കഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങൾ ഒരുപാട് പ്രാവശ്യം അപ- ആ, അപകടങ്ങൾ സംഭവിക്കുന്നു.
പ്രതിഷേധ പ്രകടനത്തിന് Vakkom B J P area committee president Sreejith, area committee general secretary G Mani, area committee vice president Jalajith തുടങ്ങിയവർ നേതൃത്വം നൽകി.